Silly point.
മുത്തയ്യ മുരളീധരൻ എന്ന മഹാനായ ശ്രീലങ്കൻ ഓഫ് സ്പിന്നറുടെ കഥയായിരുന്നു കഴിഞ്ഞ രണ്ട് സില്ലി പോയിന്റുകളിലായി തുടങ്ങിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് നടന്ന ശ്രീലങ്ക ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരത്തിൽ, അതായത് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിൽ അമ്പയർ ഡാരൻ ഹെയർ ഏഴ് തവണ മുരളീധരന്റെ പന്തുകൾ നോബോൾ വിധിച്ച കാര്യവും കഴിഞ്ഞ തവണ പറഞ്ഞു. സാധാരണ ഫാസ്റ്റ് ബൗളർമാരാണ് നോബോൾ വീരന്മാർ. സ്പിന്നർമാർ പതുക്കെയല്ലേ ഓടി വരാറ്. അവരുടെ പന്തുകൾ നോബോൾ ആവൽ വളരെ ചുരുക്കം അവസരങ്ങളിലേ സംഭവിക്കാറുള്ളൂ. അപ്പോൾ മുത്തയ്യ മുരളീധരന്റെ ബൗളിങ്ങിന് എന്താണ് പ്രശ്നം? അമ്പയർ ഹെയർ നോക്കുമ്പോൾ മുരളീധരൻ ബൗൾ ചെയ്യുകയല്ല, എറിയുകയാണ് ചെയ്യുന്നത്. കൈമടക്കാതെ വട്ടത്തിൽ ചുറ്റിയാണല്ലോ ബൗൾ ചെയ്യേണ്ടത്. ബൗളിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ചെറുതായെന്ന് കൈമടങ്ങും, അത് സ്വാഭാവികം. എന്നാൽ മുരളീധരൻ എറിയുമ്പോൾ കൈ ബൗളിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ശരിക്കും മടങ്ങുകയാണ്, എറിയുന്നത് പോലെ. അതാണ് ഡാരൻ ഹെയർ നോക്കുമ്പോൾ നോ ബോൾ വിളിക്കാൻ കാരണം. ഇക്കാരണം കൊണ്ടാണ് മുത്തയ്യ മുരളീധരന് ഇത്രയേറെ വിക്കറ്റുകൾ കിട്ടുന്നത് എന്ന വ്യാഖ്യാനം വരെ ഉണ്ടായി. പക്ഷേ മുരളീധരനെ സമ്മതിച്ചില്ല. ഒരുപാട് വാദപ്രതിവാദവും മറ്റുമുണ്ടാക്കി, ഒരുപാട് അന്വേഷണങ്ങളും മറ്റും നടന്നു. അവസാനം ശാസ്ത്രീയ വിശകലനത്തിൽ മനസ്സിലായി മുരളീധരൻ പറഞ്ഞതാണ് ശരി. അപ്പോൾ ഹെയർ കണ്ടത് തെറ്റാണോ എന്നും പറഞ്ഞുകൂടാ. കാരണം മുരളീധരന്റെ കൈകൾക്ക് ജന്മനാ ചെറിയൊരു വളവുണ്ട്. അതിന്റെ കൂടെ ബൗളിംഗ് ആക്ഷന്റെ അവസാനമുണ്ടാകുന്ന സ്വാഭാവികമായ മടങ്ങൽ കൂടിയാവുമ്പോൾ ശരിക്കും കൈ മടക്കി എറിയുകയാണ് എന്ന് ആളുകൾക്ക് തോന്നും. ഹെയറിന് അങ്ങനെ തോന്നിയതാണ്. നിരവധി ഗവേഷണ പ്രബന്ധങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് മുരളീധരന്റെ ബൗളിങ്ങിനെ കുറിച്ച്. ഏതായാലും ഒടുവിൽ ലോക ക്രിക്കറ്റ് സംഘടന മുരളീധരന്റെ കൈകളുടെ പ്രത്യേകത കൂടി കണക്കിലെടുത്ത് ബൗളിംഗ് നിയമങ്ങൾ ചെറുതായെന്ന് മാറ്റി. എന്താണ് മുത്തയ്യ മുരളീധരന്റെ ബൗളിംഗിലെ പ്രത്യേകതകൾ? വലതു കൈകൊണ്ട് തന്നെയാണ് മുരളീധരൻ പന്തെറിയുന്നത്. ഓഫ് സ്പിൻ എന്ന് ആ പന്തുകളുടെ ശൈലിയെ വിളിക്കാം. അതായത് എറിയുന്ന പന്ത് എറിയുന്ന ആളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പിച്ച് ചെയ്ത് ഇടത്തുനിന്ന് വലത്തോട്ട് വെട്ടിത്തിരിയും. ഓഫ് സ്റ്റമ്പിന് പുറത്താണ് പന്ത് പിച്ച് ചെയ്യുന്നതെങ്കിലും പിച്ച് ചെയ്ത ശേഷം ഇടത്തുനിന്ന് വലത്തോട്ട് വെട്ടിത്തിരിഞ്ഞ് പന്ത് വിക്കറ്റിൽ കൊള്ളാൻ പോലും സാധ്യതയുണ്ട്. സാധാരണ ഓഫ് സ്പിന്നർമാർ ബൗൾ ചെയ്യുന്ന പന്തിനെ ബൗൾ ചെയ്യുമ്പോൾ വിരൽ കൊണ്ട് കറക്കിയാണ് സ്പിൻ സൃഷ്ടിക്കുക. എന്നാൽ മുരളീധരൻ വിരൽ കൊണ്ടല്ല, സ്വന്തം കണങ്കൈ തിരിച്ചാണ് പന്തിന്റെ ആ വെട്ടിത്തിരിയൽ ഉണ്ടാക്കുന്നത്. റിസ്റ്റ് സ്പിൻ എന്നാണ് ആ പന്തിന് പേര്. പന്തെറിയുമ്പോൾ കൈ മലർത്തിപ്പിടിച്ച പോലെയാണ് ലെഗ് സ്പിന്നർമാർ എറിയാറ്, ഓഫ് സ്പിന്നർമാർ കമിഴ്ത്തിപ്പിടിച്ച പോലെയും. ഇതാണ് പൊതുരീതി. എന്നാൽ മുരളീധരന്റെ കൈ മലർത്തിപ്പിടിച്ച പോലെയാണ് ബൗളിംഗിന്റെ അവസാന ഘട്ടത്തിൽ കാണുക. അലൻ ബോർഡർ എന്ന മികച്ച ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ പോലും തെറ്റിദ്ധരിച്ചു മുത്തയ്യ മുരളീധരൻ ലെഗ് സ്പിന്നറാണെന്ന്. അതിവിചിത്രമായ ബൗളിംഗ് ആക്ഷനായിരുന്നു മുരളീധരന്റേത് എന്നർത്ഥം. ഇതേ മുത്തയ്യ മുരളീധരൻ ഇടയ്ക്കൊക്കെ പ്രയോഗിക്കുന്ന ദൂസര എന്നൊരു അപകടകരമായ പന്തുണ്ട്. മുരളീധരൻ ലെഗ് സ്പിന്നറല്ല ഓഫ് സ്പിന്നറാണെന്ന് മനസ്സിലാക്കി ബാറ്റ് ചെയ്യാൻ പഠിച്ച ബാറ്റ്സ്മാനെ നേരെ പ്രയോഗിക്കുന്ന ഒരു പന്താണിത്. പന്ത് മലർത്തിപ്പിടിച്ച് ഓഫ് സ്പിൻ ബൗൾ ചെയ്യുന്ന മുരളീധരൻ കൈയിന്റെ ആക്ഷൻ ഒട്ടും മാറ്റാതെ ലെഗ് സ്പിൻ പോലെ എറിയും. പന്ത് അപ്രതീക്ഷിതമായി എതിർവശത്തേക്ക് തിരിഞ്ഞ് ബാറ്റ്സ്മാനെ കബളിപ്പിക്കും. ഇന്ത്യയുടെ ഹർഭജൻ സിംഗ്, സൗത്ത് ആഫ്രിക്കയുടെ യൊഹാൻ ബോത്ത, പാകിസ്ഥാന്റെ ഷോയിബ് മാലിക് എന്നിവരും ദൂസര എറിയാറുണ്ട്. പക്ഷേ മുരളീധരന്റെ ദൂസരയാണ് ദൂസര. ബാക്കി ദൂസരകളൊന്നും ശരിയായി ദൂസര എന്ന് പറയാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ന്യൂസിലാൻഡിനെതിരെ ശ്രീലങ്ക ഹാമിൽട്ടൺ നഗരത്തിൽ കളിച്ച ടെസ്റ്റിൽ സുപ്രധാനമായൊരു നാഴികക്കല്ല് മുരളീധരൻ പിന്നിട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറാം വിക്കറ്റ് തികച്ചു മുരളീധരൻ. മുമ്പൊരു ശ്രീലങ്കൻ ബൗളറും ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സിംബാബ്വെക്കെതിരെ മുരളീധരൻ ഒരു ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലുമായി പത്തിലേറെ വിക്കറ്റുകൾ നേടി. അതേ വർഷം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ മുരളീധരൻ രണ്ട് ഇന്നിംഗ്സിലുമായി പതിനാറ് വിക്കറ്റുകൾ നേടി. അമ്പത്തിയെട്ടാമത്തെ ടെസ്റ്റിൽ മുരളീധരൻ കരിയറിലെ മുന്നൂറ് വിക്കറ്റ് എന്ന നേട്ടത്തിലെത്തി. മുരളീധരനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത സിലി പോയിന്റിൽ.
Silly Point.